ഇസ്രായേലിൻ്റെ ദേശം മുറിക്കുന്നതിനെപ്പറ്റി ദൈവം എന്താണ് രാജ്യങ്ങളെപ്പറ്റി പറയുന്നത്? എന്താണിപ്പോൾ america യും great britain ഉം ചെയ്തുകൊണ്ടിരിക്കുന്നത്? നാം end times പ്രവചന കലണ്ടറിലെ എവിടെയാണിപ്പോൾ നിൽക്കുന്നത്? എങ്ങനെയാണ് ഇതെല്ലാം അന്ത്യകാല ബൈബിൾ പ്രവചനവുമായിട്ടെല്ലാം കണക്റ്റഡ് ആയിരിക്കുന്നത്? അതാണ് നാം ഇന്നത്തെ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സമകാലിക സംഭവങ്ങൾ ബൈബിൾ വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഈ ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ പല രാജ്യങ്ങൾ പിന്നെയും പിന്നെയും ഇസ്രയേലിൻ്റെ ദേശം മുറിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്, മുറിച്ചിട്ടുമുണ്ട്. അത് അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കും കർത്താവിൻ്റെ നാൾ എന്ന് പറയുന്ന ആ സമയം വരുന്നിടം വരെ. ആൻഡ് ബൈ the way, എന്താണ് കർത്താവിൻ്റെ നാൾ? ആ സമയം പീരീഡ് എവിടെയാണ്? ഏതാണ് ആ പീരീഡ്? അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നാം അതിനെപ്പറ്റി മറ്റൊരു സന്ദേശം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇസ്രയേലിൻ്റെ ദേശം രാജ്യങ്ങൾ മുറിക്കുന്നതിനെപ്പറ്റി യോയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേദഭാഗമുണ്ട്. യോയേൽ 3:1-2 പറയുന്നത്, ഞാൻ യഹൂദയുടെയും യെരുശലേമിൻ്റെയും സ്ഥിതി മാറ്റുവാനുള്ള നാളുകളിലും കാലത്തിലും ഞാൻ സകല ജാതികളെയും കൂട്ടി യെഹോശാഫാത്ത് താഴ്വരയിൽ ചെല്ലുമാറാക്കുകയും എൻ്റെ ജനം നിമിത്തവും എൻ്റെ അവകാശമായ ഇസ്രായേൽ നിമിത്തവും അവരോട് വ്യവഹരിക്കുകയും ചെയ്യും. അവർ അവരെ ജാതികളുടെ ഇടയിൽ ചിതറിച്ച് എൻ്റെ ദേശത്തെ വിഭാഗിച്ചു കളഞ്ഞുവല്ലോ. ഇത് സകല രാജ്യങ്ങൾക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. നാളുകളിലും കാലത്തിലും. അതേതാണ് ആ സമയം? അത് അവസാന ദിവസങ്ങളാണ്. യേശു കർത്താവിൻ്റെ പരസ്യത്തിലുള്ള മഹത്വത്തിലെ ആ രണ്ടാം വരവിനോടടുത്ത സമയമാണ്. യേശു കർത്താവ് ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് യെരുശലേമിൽ നിന്നുകൊണ്ട് ലോകത്തെ മുഴുവൻ 1000 വർഷം ഭരിക്കുന്ന ആ സമയം തുടങ്ങുന്നതിൻ്റെ തൊട്ടു മുമ്പുള്ള ദിവസങ്ങൾ. ആ സമയമെന്ന് പറയുന്നത് ദൈവം എബ്രഹാമിന് കൊടുത്ത ആ ദേശത്തിൻ്റെ ഉടമ്പടിയും ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത സകല വാഗ്ദത്തങ്ങളുടെയും പൂർണ്ണമായിട്ടുള്ള നിവൃത്തീകരണം വരുന്ന സമയം. ആ സമയമെന്ന് പറയുന്നത് ഇസ്രയേലിനെ നശിപ്പിക്കുവാൻ നോക്കിയ, യഹൂദ ജനത്തെ ഇല്ലായ്മ ചെയ്യുവാൻ നോക്കിയ സകല രാജ്യങ്ങളുടെയും നാശം സംഭവിക്കുന്ന സമയം. യോയേൽ 3:2 നിങ്ങൾ കണ്ടു കാണും, ഞാൻ സകല ജാതികളെയും കൂട്ടി. ചില രാജ്യങ്ങളെ കൂട്ടുമെന്നോ കുറച്ചുപേരെ ഞാൻ കൂട്ടി വരുത്തുമെന്നോ ഒന്നുമല്ല. ദൈവം പറയുന്നത് ഞാൻ സകല ജാതികളെയും കൂട്ടി വരുത്തും. എങ്കിലും ദൈവം ചില രാജ്യങ്ങളെ അവിടെ നിന്ന് എടുത്തു പറയുന്നുണ്ട്. സോരും സീദോനും, അതായത് ഇന്നത്തെ ലെബനോൻ, യോയേൽ 3:4. ഫിലിസ്തിയ, അതായത് ഇന്നത്തെ ഗാസ, 3:4. ഗ്രീസ് 3:6, ഈജിപ്റ്റ് 3:19, ഈദോം അതായത് തെക്ക് യോർദാൻ 3:19.
എന്തായാലും ഒരു സംശയവും വേണ്ട, ദൈവം israel മക്കളെ ചെതറിച്ചു കളഞ്ഞ രാജ്യങ്ങളെ, എല്ലാ രാജ്യങ്ങളെയും, ഇസ്രായേലിൻ്റെ ദേശത്തെ മുറിച്ചുകൊണ്ടിരിക്കുന്ന സകല രാജ്യങ്ങളെയും ദൈവം കൂട്ടിവരുത്തും ന്യായവിധിക്ക് വേണ്ടി. അതും അവിടെ നിങ്ങൾ കണ്ടോ, എൻ്റെ ദേശത്തെ എന്നാണ് ദൈവം പറയുന്നത്. കണ്ടോ, ദൈവം പറയുന്നത് ഇസ്രായേലിൻ്റെ ദേശം ദൈവത്തിൻ്റെ ദേശമാണ്. ബൈ the way, ഇസ്രായേലിൻ്റെ ദേശം അത് ആർക്കാണ് ദൈവം കൊടുത്തത്? ആർക്ക് അവകാശപ്പെട്ടതാണ് ആ ദേശം? യഹൂദർക്കാണോ പലസ്തീനികൾക്കാണോ? എന്താണ് ചരിത്രപരമായിട്ടുള്ള സത്യം? എന്തെല്ലാം കള്ളങ്ങളാണ് ലോകത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ആ കള്ളങ്ങൾ കേൾക്കുമ്പോൾ സാധാരണക്കാർ വിചാരിക്കും ഇസ്രായേല്യർ അല്ലെ യഹൂദരാണ് സകല കുഴപ്പങ്ങൾക്കും കാരണം. എന്തെല്ലാമാണ് ആ കള്ളങ്ങൾ? എന്തൊക്കെയാണ് ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ളത്? ഇതിനെയെല്ലാം കൈകാര്യം ചെയ്യുന്ന രണ്ട് എക്സ്പ്ലനേറ്ററി സന്ദേശങ്ങൾ, യഹൂദരുടെ അവകാശവാദങ്ങളാണോ അതോ പലസ്തീനികളുടെ അവകാശവാദങ്ങളാണോ ആ ദേശത്തെ ചൊല്ലിയുള്ളതിനകത്ത് നോക്കുമ്പോൾ ആരുടെ അവകാശങ്ങളാണ് ശരിക്കും ശരി? അതിനെ അനലൈസ് ചെയ്യുന്ന ആ സന്ദേശങ്ങളുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബൈ the way, ഇപ്രകാരമുള്ള കണ്ടന്റൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യും, ചേർന്ന് കാണുന്ന ബെൽ ബട്ടണൂടെ അമർത്തുവാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ എപ്പോഴൊക്കെ ഇപ്രകാരമുള്ള അപ്ഡേറ്റുകൾ, bible study കൾ, ചോദ്യോത്തര സെഷനുകളൊക്കെ പോസ്റ്റഡ് ആകുമ്പോൾ നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. ആൻഡ് നമ്മുടെ ടെലഗ്രാം ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാൻ നിങ്ങൾ മറക്കരുത്. പല ഇപ്രകാരമുള്ള അപ്ഡേറ്റ് സംബന്ധിച്ചുള്ള ഇൻഫർമേഷനുമൊക്കെ ഈ israel മാത്രമല്ല, ഫൈനാൻഷ്യൽ കാര്യങ്ങൾ, വൺ വേൾഡ് ഗവൺമെൻറ് എന്നൊക്കെയുള്ള പല കാര്യങ്ങളുടെയും information through out the day നമ്മുടെ ടെലഗ്രാം ചാനലിലാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. എങ്ങനെ അതിനകത്ത് ജോയിൻ ചെയ്യണമെന്നുള്ളത് ഈ സന്ദേശത്തിൻ്റെ അവസാനം ഇൻഫർമേഷൻ തരുന്നതായിരിക്കും. അപ്പോൾ ചരിത്രത്തിൽ ഇസ്രയേലിൻ്റെ ദേശത്തെ മുറിക്കുവാൻ ശ്രമിച്ച സകലരും ദൈവത്തിൻ്റെ ന്യായവിധിയുടെ കീഴിൽ വന്നിട്ടുണ്ട്. ഇപ്പോഴും പല രാജ്യങ്ങൾ അപ്രകാരമുള്ള ഒരു പ്രവൃത്തി, അതായത് ഇസ്രയേലിൻ്റെ ദേശം മുറിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 7 വർഷത്തെ മഹോദ്രവ കാലമെന്ന് പറയുന്ന ആ ഒരു ടൈം പീരീഡ്, അതിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുക. ആ സമയമാകുമ്പോഴേക്കും ഇസ്രയേലിൻ്റെ സുഹൃത്തുക്കളെന്ന് പറയുന്ന രാഷ്ട്രങ്ങൾ പോലും ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുകയോ ഇസ്രയേലിനെ പിന്താങ്ങുന്ന രീതിയിലോ നിൽക്കില്ല. അതാണ് zechariah വിൻ്റെ പുസ്തകം 12:3 bible പറയുന്നത്. അന്നാളിൽ ഞാൻ യെരുശലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വയ്ക്കും, അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും, ഭൂമിയിലെ സകല ജാതികളും അതിന് വിരോധമായി കൂടിവരും. അപ്പോൾ ആ സമയമാവുമ്പോഴേക്കും ഒരു രാജ്യവും കാണില്ല ഇസ്രയേലിനെ പിന്താങ്ങുവാൻ. കഴിഞ്ഞൊരു അപ്ഡേറ്റിൽ ഞാൻ പങ്കുവച്ചായിരുന്നു എങ്ങനെയാണ് യൂറോപ്യൻ യൂണിയൻ്റെ foreign policy chief Joseph Borrell പറഞ്ഞത്, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പലസ്തീനി രാജ്യം ഉണ്ടാകണമെന്ന് israel സപ്പോർട്ട് ചെയ്തില്ല എങ്കിൽ കൂടി ഇൻ്റർനാഷണൽ സമൂഹം ആ ടു സ്റ്റേറ്റ് സൊല്യൂഷനെ നടപ്പിലാക്കി പലസ്തീനി രാജ്യം ഉണ്ടാക്കും, ഇസ്രയേലിന് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലുമെന്ന്.
2 ദിവസം മുന്നേ UKയുടെ ഫോറിൻ സെക്രട്ടറിയും മുമ്പുണ്ടായിരുന്ന പ്രധാനമന്ത്രിയുമായിരുന്ന ഡേവിഡ് കാമറോൺ പറഞ്ഞത്, great britain ഇപ്പോൾ ശക്തമായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഐക്യരാഷ്ട്ര സംഘടനയിൽ പലസ്തീനി രാജ്യമെന്ന് പറഞ്ഞൊരു രാജ്യത്തെ പ്രഖ്യാപിക്കുവാൻ. UK could recognise Palestinian state before any deal with Israel, says David Cameron. ഓർക്കണം, ചരിത്രത്തിൽ ഒരിക്കലും പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം നിലനിന്നിട്ടില്ല. പലസ്തീൻ എന്ന് പറയുന്ന ഒരു പ്രദേശം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പലസ്തീൻ എന്ന് പറഞ്ഞ ഒരു രാജ്യം നിലനിന്നിട്ടില്ല. എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്? എന്നാണ് ആ പേര്, അതായത് പലസ്തീൻ എന്ന പേര് ആദ്യം ഉണ്ടായത്? ആരാണ് ചരിത്രത്തിൽ ആ പേര് ഇട്ടത്? എന്താണ് ചരിത്രത്തിൽ സംഭവിച്ചത്? അതിനെപ്പറ്റി എല്ലാം അനലൈസ് ചെയ്യുന്ന സന്ദേശങ്ങൾ നമ്മുടെ തന്നെ ചാനലിൽ ലഭ്യമാണ്. ആ വീഡിയോസിൻ്റെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്തെല്ലാമാണ് ചരിത്രത്തിൽ നടന്നത്, നാം പല കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അത് ശരിക്കും സത്യമാണോ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ great britain ഇപ്പോൾ പറയുകയാണ്, പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം അത് ഞങ്ങളങ്ങ് പ്രഖ്യാപിക്കുകയാണെന്ന് പറഞ്ഞാൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും പുറകാലെ അപ്രകാരമുള്ള ഒരു പ്രഖ്യാപനം തന്നെ നടത്തും. എങ്ങനെയാണോ യൂറോപ്യൻ യൂണിയൻ്റെ foreign policy chief Josep Borrell പറഞ്ഞത്, അപ്രകാരമുള്ളൊരു ധ്വനിയിൽ തന്നെയാണ് ക്യാമറോണും പറഞ്ഞത്. അതായത് ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന ഒരു കാര്യം ഇറിവേഴ്സിബിളാണ്, അതായത് പുറകോട്ട് വെക്കുവാൻ സാധ്യമല്ല. ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു ശക്തമായിട്ട് അതിനെ എതിർക്കുകയാണ്. ഇനിയും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തന്നെ മറ്റൊരു ഡെവലപ്മെൻറ്റാണ് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനും ഇപ്പോൾ ആ ദിശയിലേക്കാണിപ്പോൾ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. American secretary of state Antony Blinken ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പറഞ്ഞത്, ഗാസയിലെ യുദ്ധം, അതായത് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന് ശേഷം പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാക്കുവാൻ വേണ്ടിയാണ് america ഇപ്പോൾ വളരെ ആക്റ്റീവ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. State Department says US actively pursuing the creation of a Palestinian state. US could recognise Palestinian state after war in Gaza. എന്നാണ് ഈ യുദ്ധം അവസാനിക്കുന്നതെന്ന് ഇപ്പോൾ ആർക്കും അറിയില്ല. പക്ഷേ വെസ്റ്റ്, അതായത് US-ഉം UK-യും ഒക്കെ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കാര്യങ്ങളാണ്. ഇതിൽ പല പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്, ഒരു പലസ്തീനി രാജ്യം ഇസ്രയേലിൻ്റെ അനുവാദമില്ലാതെ പ്രഖ്യാപിക്കുന്നുവെങ്കിൽ ഇസ്രയേലിൻ്റെ ദേശം എടുത്തു വേണം ഇപ്രകാരമുള്ള രീതിയിൽ മുറിച്ച് മറ്റൊരു രാജ്യം ഉണ്ടാക്കുവാൻ. അതിൻ്റെ അർത്ഥം യഹൂദിയും ശമരിയും, അതായത് ലോകം വിളിക്കുന്ന വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന സ്ഥലം, അവിടെ ഏകദേശം 5 ലക്ഷത്തോളം ഇസ്രയേലികൾ ഇപ്പോൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ബലം പ്രയോഗിച്ച് ഒഴിപ്പിച്ചാണോ പലസ്തീനി രാജ്യമെന്ന് പറയുന്ന ഒരു രാജ്യം സെറ്റപ്പ് ചെയ്യേണ്ടത്? ഓർക്കണം, ഇസ്രയേൽ എന്ന് പറയുന്നത് പരമാധികാരമുള്ളൊരു രാജ്യമാണെന്നും ആർക്കും അവരോട് ഇന്ന ഇന്ന കാര്യങ്ങൾ സംബന്ധിച്ച് കൽപ്പിക്കാനോ ഒന്നും അനുവാദമില്ല. മാത്രവുമല്ല, ആർക്കും അവരുടെ കയ്യിൽ നിന്ന് ബലം പ്രയോഗിച്ചൊരു ദേശം എടുത്തുകൊണ്ട് പോകുന്നതും ശരിയല്ല. രണ്ടാമത്തെ പ്രശ്നം, ഇപ്പോൾ അറബികളെക്കാട്ടിലും കൂടുതൽ വെസ്റ്റേണേഴ്സ്, അതായത് america യും britain ഉമൊക്കെയാണ് ഇസ്രയേലിനോടിപ്പോൾ ആവശ്യപ്പെടുക ഒരു പലസ്തീനി രാജ്യം ഉണ്ടാക്കുവാൻ ഇപ്പോൾ സമ്മതിക്കണമെന്ന്. കുറച്ചാൾ മുമ്പേ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ പറഞ്ഞത്, നെതന്യാഹുവിനോട് പറഞ്ഞത്, ഇസ്രയേലും സൗദി അറേബ്യയും തമ്മിലുള്ള സമാധാന കരാറൊക്കെ വർക്കൗട്ട് ആകണമെങ്കിൽ israel ഇപ്പോൾ സമ്മതിക്കണം ഒരു പലസ്തീനി രാജ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി. നെതന്യാഹു നല്ല രീതിയിൽ നോ പറഞ്ഞിട്ട് പറഞ്ഞു, israel എന്ന രാജ്യത്തിൻ്റെ സെക്യൂരിറ്റിയെ കോംപ്രമൈസ് ചെയ്യുന്ന ഒരു കാര്യത്തിനും താനില്ല എന്ന്. ഇനി മൂന്നാമത്തെ ഒരു പ്രശ്നം, ലോകം മുമ്പോട്ട് പോയി ഒരു പലസ്തീനി രാജ്യം പ്രഖ്യാപിച്ചു എന്നതിനിരിക്കട്ടെ, ആ ഒരു രാജ്യത്തിൻ്റെ ലീഡർ ആരായിരിക്കും? ഹമാസോ? ഹമാസ് എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയാണ്. അവരിപ്പോൾ താമസിയാതെ തന്നെ നശിപ്പിക്കപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത്. അതോ മഹ്മൂദ് അബ്ബാസോ? ഹിറ്റ്ലറിന് കീഴിൽ നടത്തിയ ഹോളോകോസ്റ്റ് എന്ന് പറയുന്ന ആ കൊടുംകൊല നടന്നില്ല എന്ന് പറയുന്ന ആളാണ് അദ്ദേഹം. തൻ്റെ പലസ്തീനിയൻ അതോറിറ്റി, ഇവരെയാണ് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഇപ്പോൾ പിന്താങ്ങുന്നത്. ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, പലസ്തീനിയൻ അതോറിറ്റി ഭീകരർക്ക്, അതായത് ഇസ്രയേലിനെ ആക്രമിക്കുന്ന ഭീകരർക്കും ഭീകരരുടെ കുടുംബങ്ങൾക്കും ശമ്പളം കൊടുക്കുന്നവരാണ് പലസ്തീനി അതോറിറ്റി. നോക്കി എങ്ങനെയാണ് കാര്യങ്ങൾ മുൻപോട്ട് നീങ്ങുന്നതെന്ന്. ഈ പറഞ്ഞ രാജ്യങ്ങൾ, അതായത് america, britain, ഈ രാജ്യങ്ങളിലുള്ളവർ, നമ്മുടെ തന്നെ ഈ പ്രോഗ്രാം ആ രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് കാണുന്നവർ, നിങ്ങളുടെ രാജ്യങ്ങളിലെ ലീഡേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇസ്രയേലിൻ്റെ വിഷയം സംബന്ധിച്ച് കൈകാര്യം ചെയ്യുമ്പോൾ ദൈവിക ജ്ഞാനത്തോടുകൂടി ലീഡേഴ്സ് കൈകാര്യം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കണം. പക്ഷെ എന്ത് തന്നെയായാലും ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയുമാണ് വർക്കൗട്ടായി വരുന്നത്. പ്രവാചകനായ zechariah അവസാന കാലത്തിൽ ഇസ്രയേലിന് വിരുദ്ധമായിട്ടുള്ള നിലപാടായിരിക്കും സകല രാജ്യങ്ങളും എടുക്കുന്നതെന്നുള്ളത് zechariah വിൻ്റെ പുസ്തകം 12:3 തന്നെ പറഞ്ഞു കഴിഞ്ഞു. അന്നാളിൽ ഞാൻ യെരൂശലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വയ്ക്കും, അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും, ഭൂമിയിലെ സകല ജാതികളും അതിന് വിരോധമായി കൂടി വരും. ഏതൊരു രാജ്യത്തിനും ഇസ്രയേലിൻ്റെ വിഷയം സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ പറയണം. അല്ലെ israel യെരൂശലേം അവിടുത്തെ ദേശത്തിൻ്റെ ഒരു ഭാഗം വേണം. പക്ഷെ എന്ത് തന്നെയായാലും ദൈവത്തിൻ്റെ വചനം പ്രകാരം ഇസ്രയേലിനും യെരൂശലേമിനും വിരുദ്ധമായി നിൽക്കുന്നവരാരെല്ലാമാണോ അവർ മുറിവേൽപ്പിക്കപ്പെടും. അപ്പോൾ ഇപ്പോൾ വെസ്റ്റ്, അതായത് america യും യുകെയും ഒക്കെ ഇപ്രകാരമുള്ള രീതിയിൽ ഇസ്രയേലിൻ്റെ ദേശത്തെ മുറിക്കുന്നതിനെപ്പറ്റി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവസാനം ഇസ്രയേലിൻ്റെ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അതാണ് നാം ദൈവവചനത്തിൽ വായിക്കുന്നത്. നാം ഇതിനു മുമ്പുള്ള ചില വീഡിയോസിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള പോലെ തന്നെ ezekiel 38 gog magog അധിനിവേശത്തിൻ്റെ ധ്വനികൾ ഓൾറെഡി കേട്ടു തുടങ്ങിക്കഴിഞ്ഞു. ആ അധിനിവേശത്തിൽ അതിനെ നയിക്കുന്നത് russia യാണ്. അവർക്ക് പുറമെ iran, turkey, ലിബിയ എന്നീ പല രാജ്യങ്ങളെല്ലാം ചേർന്ന് ഇസ്രയേലിൻ്റെ എതിരെ കടന്നുവരും. russia ഓൾറെഡി സിറിയക്കകത്തും ലിബിയക്കകത്തുമുണ്ട്. അതെങ്ങനെയാണെന്നറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി മറ്റ് ചില സന്ദേശങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
മാത്രവുമല്ല, ezekiel 38-ന്റെ gog magog അധിനിവേശം എപ്പോഴാണ്, ആ സമയത്തെ സാഹചര്യങ്ങൾ എന്തെല്ലാമാണ്, israel ഇലെയും ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങളെല്ലാം അനലൈസ് ചെയ്യുന്ന മറ്റൊരു പഠനവും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ദൈവത്തിൻ്റെ സഹായത്താൽ അത്ഭുതകരമായ israel ആ ഒരു അധിനിവേശത്തിൽ നിലനിൽക്കും. ക്ലോസ് ചെയ്യുമ്പോൾ ഒരു കാര്യം പറയാം. താങ്കളൊരു യഥാർത്ഥ വീണ്ടും ജനിച്ച ദൈവ പൈതലാകുന്നുവെങ്കിൽ താങ്കൾക്ക് പ്രത്യാശയുണ്ട്. കാരണം പ്രവചന കലണ്ടറിൽ അടുത്ത നടക്കുവാൻ പോകുന്ന സംഭവം യേശു കർത്താവ് തൻ്റെ സത്യസഭയെ ചേർക്കുവാൻ വരുന്ന മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടുവാൻ പോകുന്ന ഉൽപ്രാപണം എന്ന് പറഞ്ഞ സംഭവമാണ്. അത് ഏറ്റവും അടുത്തു. അതിനുശേഷമാണ് 7 വർഷത്തെ മഹോദ്രവകാലം. എന്തുകൊണ്ടാണ് ആ 7 വർഷ മഹോദ്രവകാലത്തിന് മുമ്പ് ഉൽപ്രാപണം? അതിനെ അനലൈസ് ചെയ്യുന്ന സന്ദേശങ്ങളും നമ്മുടെ തന്നെ ചാനൽ ലഭ്യമാണ്. അവയുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉൽപ്രാപണം ഏത് സമയവും സംഭവിക്കാം എന്നുള്ളതിനാൽ ഒരുങ്ങിയിരിക്കണം. ഇതുവരെ യേശുവിനു വേണ്ടി ഒരു സമർപ്പണ തീരുമാനം നിങ്ങൾ എടുത്തില്ല എങ്കിൽ ഇന്ന് അപ്രകാരമുള്ളൊരു സമർപ്പണം ഒന്ന് എടുക്കാമോ? നാളേക്കെന്നും പറഞ്ഞ ആ തീരുമാനം മാറ്റി വെക്കരുത്. ഓർക്കണം, യേശുവിൽ മാത്രമേ ഉള്ളൂ പ്രത്യാശ. കാരണം യേശുവിന് മാത്രമേ നിത്യജീവൻ തരുവാൻ സാധിക്കുകയുള്ളൂ. ആമേൻ. God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.